വേണ്ട, ആ തൊണ്ട വരണ്ടിട്ടാണ്. ആ അതാ അതിന്റെ തൊണ്ട വരളൂ.
എന്നാ വെള്ളമല്ലേട്ട് ഉണങ്ങിട്ട്. ആ.
അതാണ് ഇത് ചേലൊക്കെ വരുന്നത്. കാന്തം കാന്തയ്യന്നെയാണ്.
അതിപ്പം തന്നെ ചാവുന്നു.
വെള്ളം വെള്ളം കണ്ടാ.
അതെ, ചാകാനുള്ള ചാൻസായി.
അതിന് ഞാൻ നേരത്തെ പൈപ്പിട്ട് വെള്ളം അടിച്ചു കൊടുത്തില്ലേ? ഇപ്പൊ വെള്ളം വായിലായിണ്ടാവും. ആ അതേറ്റ് പോട്ടോ കഴിയാനായി. ഒരു കുഴി കിട്ടിയാൽ മതി. എന്നാൽ ഇതിനെ വന്നിട്ട് വേറെ ഒന്നും കളിക്കാഞ്ഞാ മതി. അതാ ശരിക്കും നോക്കണ്ടേ.
വേറെ നീ പട്ടി നിർത്തി.
ഇതിനെ കടിക്കല്ല, ഇതിനെ വന്ന് കടികൂടി നോക്കിയാ വെച്ചിട്ട് കിട്ടൂലേ. ഏ നോക്കിക്കോണ്ടി, പുറത്തേക്ക് പോണ്ട വല്ലാണ്ട്. ഒരു കടി കിട്ടിയില്ല.
ആണല്ലേ?
അതിന്റെ ഭ്രാന്ത് എപ്പോഴേ ഉണ്ട്. ആ വാസിക്ക് ഇപ്പോഴും ആ ഭ്രാന്ത് നമുക്ക് ഉണ്ട്. ആ കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാവുക ഭ്രാന്ത്.
പെട്ടെന്ന് അറിയില്ല കുറച്ച്.
ആ സ്വഭാവം മാറൂലേ, ജീവിതകാലം മുഴുവൻ ഉണ്ടാവും എൻ്റെ ആ ഭ്രാന്ത്. രണ്ട് പ്രാവശ്യം പട്ടി അടിച്ചിട്ടാണെങ്കിൽ മൂന്ന് സൈഡിൽ ജീവിച്ചിട്ടുള്ളൂ. ഭ്രാന്ത് വന്നാൽ മൂന്ന് ദിവസമേ ജീവിച്ചിരിക്കുള്ളൂ.
ആണല്ലേ?
വേറെ.
ജീവിതത്തിലുള്ള കറി പത്ത് ദിവസം സേഫ്റ്റി പീരീഡ് മുമ്പ് തന്നെ പത്ത് ദിവസം കെട്ടിയിട്ട് നോക്കാൻ പറഞ്ഞു. മൂന്ന് ദിവസം മതി ശരിക്ക്.
ഇവര് നടുവിടെ കയറിട്ട് ഇപ്പൊ രണ്ട് ഒരു മണിക്കൂർ.
ഇവരോടല്ലേ മാറ്റിയല്ലേ പുറത്തല്ലേ പുറത്തല്ലേ.
ആ ദിവസം
ആ നമ്പർ എടുക്കണേ കൊട്ടുപ്പാ വിളി. കൊറേ നേരം കുട്ടപ്പഴേ, കൊറേ നേരം ഞങ്ങളെ കാത്തുങ്ങളെ എന്താ കാരണം നോക്കി. ആര് ഓൻ തെരഞ്ഞു കാര്യം ബബിനെ തന്നെ അതിലേ പോയി. ഇതിനെ കണ്ടിട്ട് പേടിച്ചിട്ട് അതിലേ പോയി.
അയ്യോ മണ്ണ് വന്നോണ്ട്.
ഹലോ ആ
അങ്ങോട്ട് പോലെ ക്യാമറ മുന്നിൽ മാറി.
ഇന്നലെ അല്ലല്ലോ, അത് കുറച്ച് ദിവസമായി. ഇന്നലെ കടിച്ചതോ എനിക്കറിയില്ല കേട്ടോ.
മെനാന്ന്
ഇന്നലെ അല്ല, അത് രണ്ടു മൂന്ന് ദിവസം എത്ര ദിവസം മുന്നെയാണ് അത് കടിച്ചിട്ടില്ലേ. ആ ആ അത് ആറെണ്ണം ചെയ്തിട്ടാണ് ഞാൻ കണ്ടിട്ട്. ഇന്നലെ മഞ്ഞാന്ന് കണ്ടിട്ട് ഞാൻ ഇഞ്ചക്ഷൻ ആറെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അവിടെ തന്നെയുള്ള നായിയാണല്ലോ.
ഫേസ്ബുക്കിലിടാനാ.
മാഹില വസ്ത്രത്തിലൊക്കെ ഇരിക്കണില്ലേ? അതിനാ വളർത്തില്ല.